ആദ്യകാലത്ത് പോകുമ്പോൾ ഈ ഗുരുതി കഴിയുമ്പോൾ മാളികപ്പുറത്ത് കഴിയുമ്പോൾ അവിടെ ആരും കാണത്തില്ല. പിന്നെ എന്നിട്ട് പ്രത്യേകമായിട്ടൊരു ശക്തി ഉണ്ടാകും ഈ ഗുരുതി കഴിയുമ്പോൾ. ഒരു പ്രാവശ്യം അവിടെ ആ സമയത്ത് ഭയങ്കര കാറ്റ്, ഈ ഗുരുതി അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര കാറ്റ്. ആദ്യത്തെ പെട്ടിയിൽ ഭഗവാന് ചാർത്താനുള്ള ആഭരണങ്ങളാണ്. അത് വെള്ളിപ്പെട്ടിയാണ്. ആ വെള്ളിപ്പെട്ടി സ്വർണ്ണ കുടമാണ്. ആ സ്വർണ്ണക്കുടത്തിലാണ് നമ്മൾ കളഭം പാടുന്നത്. മൂന്നാമത്തെ പെട്ടിയിൽ നമ്മൾ മാളികപ്പുറത്തെ എഴുന്നള്ളത്തുണ്ട്.
എങ്ങനെയാണ് ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ തുടക്കം?
കുമാരൻ രാജാവായി വാഴണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ആഭരണങ്ങൾ ഉണ്ടാക്കി വെച്ചത്. പക്ഷേ അദ്ദേഹത്തിന് ഭൗതിക സുഖമല്ല, മണികണ്ഠന് ആത്മീക സുഖത്തിലേക്ക് ധ്യാനത്തിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഇത് പന്തളത്ത് രാജാവിന് അത് ഖേദമായി. അച്ഛൻ ഖേദിക്കേണ്ട, വർഷത്തിലൊരിക്കൽ എന്നെ കൊണ്ട് അണിയിക്കൂ എന്ന് ആജ്ഞാപിച്ചനുസരിച്ചാണ് നമ്മൾ
അതെ. യാത്ര എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് ദൂരമുണ്ട്.
ശരീരത്തെ മറന്നുകൊണ്ടുള്ള യാത്ര ചെയ്തേ പറ്റൂ. മുറിവുകയും തട്ടുകയും വിട്ടുവെക്കാതെ ക്രൂരമായ കല്ല് പരിപൂർണമായിട്ട് നമുക്ക് വേദനയാണ് അനുഭവിക്കുന്നെങ്കിലും ആ പരിപൂർണ വേദനയിൽ ഒരു പരമാനന്ദ സുഖം വരുന്നുണ്ട്, ആത്മീക സുഖം. അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തല്ലോ എന്നുള്ള ഒരു ഭാഗം ആ മണികണ്ഠൻ ആ തിരുവാഭരണം അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിനും തോന്നുന്നതാണ്. പണ്ടുള്ള ആളുകൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, ഇവിടെ ഇന്ന് ശരണം വിളിച്ചാൽ ശബരിമല കേൾക്കണം. ശരണം വിളിയാണ് കലിയുഗത്തിലെ ഏറ്റവും വലുത്. അയ്യപ്പൻ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടും.
നമസ്തേ. 2026 തിരുവാഭരണ ഘോഷയാത്രയുടെ ഗുരുസ്വാമിയായ മരുതുവന ശിവൻകുട്ടി സ്വാമിയാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. ചേട്ടാ നമസ്തേ.
നമസ്തേ.
നമുക്കറിയാം തിരുവാഭരണ ഘോഷയാത്ര എന്ന് പറയുമ്പോൾ അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറെ മനം നിറയ്ക്കുന്ന ഒരു ദിവസത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിന്റെ തുടക്കമാണ്. എങ്ങനെയാണ് ആ യാത്രയുടെ ഗുരുസ്വാമിയായി സ്ഥാനമേൽക്കുമ്പോൾ ചേട്ടന് പറയാനുള്ളത്?
സ്വാമിയേ ശരണമയ്യപ്പ. അത് എന്താണെന്ന് പറയണമെന്ന് ആദ്യം തന്നെ പറയാൻ പറ്റത്തില്ല. അതുപോലത്തെ അത്ഭുതമായ കാര്യങ്ങളാണ്. എനിക്ക് ഗുരുസ്വാമി സ്ഥാനം കിട്ടിയത് ഈ വർഷമാണ്. ഞാൻ എൻ്റെ മുന്നിൽ 3 ഗുരുസ്വാമിമാരാണ് ഉണ്ടായിരുന്നത്. ഇത് ആദ്യം തന്നെ ഭാസ്കരൻ സ്വാമി എന്ന് പറഞ്ഞ സ്വാമിയായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ റിലേഷൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ മണ്ണിൽ ഗോപാലപിള്ള സ്വാമി എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ള ഗംഗാനന്ദ സ്വാമി ഇവരെല്ലാം അന്ന് ഉണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ ഭാസ്കരൻ സ്വാമിയും ഗോപാലപിള്ള സ്വാമിയും വിഷ്ണുപദം പോയി അവര് നമ്മളിൽ നിന്നും മറഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പം ഉള്ള ഗുരുസ്വാമി എന്ന് പറഞ്ഞാൽ കുളത്താൾ ഗംഗാരമ്പിള്ള സ്വാമിയാണ്. അദ്ദേഹം എൻ്റെ ഗുരുസ്വാമിയായിട്ട് ഉള്ള ആളാണ്. അദ്ദേഹം ശാരീരികമായ അസ്വസ്ഥതയാണ് ഇപ്പം ഉള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന് യാത്ര പറ്റത്തില്ല. അതുകൊണ്ട് അദ്ദേഹം വീട്ടിലിപ്പം വിശ്രമത്തിലാണ്. വിശ്രമത്തിൽ നിന്ന് സ്ഥാനം ഒഴിഞ്ഞതുകൊണ്ട് ഈ ഒരു സ്ഥാനം എനിക്ക് അവരുടെ എല്ലാം ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടും ഗുരുസ്വാമിയുടെ അനുഗ്രഹം കൊണ്ടും കൊട്ടാരത്തിൻ്റെ ഒരു തീരുമാനം അനുസരിച്ച് എല്ലാം അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ടും എനിക്ക് ആ ഒരു സ്ഥാനം ഇപ്പം കിട്ടിയിരിക്കുന്നു. അത് ഭഗവാന്റെ അനുഗ്രഹം മുൻജന്മ സുകൃതമാണെന്ന് ഞാൻ തന്നെ കരുതുന്നു.
ഇപ്പോ പന്തളം സ്വദേശിയാണ്. കുട്ടിക്കാലം മുതൽ തന്നെ കൊട്ടാരവുമായി ബന്ധപ്പെട്ടിട്ടും അയ്യപ്പസ്വാമിയുമായി ബന്ധപ്പെട്ട് വളരെ അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ എല്ലാ പ്രവർത്തികളിലും വ്യാപൃതനായ ഒരു വ്യക്തിയാണ്.
അതെ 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 അത് തീർച്ചയായിട്ടും
അപ്പോ ഈ ഒരു നിയോഗത്തെ വലിയൊരു ഉത്തരവാദിത്തം കൂടിയാണ് ഏൽപ്പിക്കപ്പെടുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് നമുക്ക് അങ്ങനെ ഒരു സ്ഥാനത്തിന്റെ കാര്യം വന്നപ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ പ്രത്യേകതയായിട്ടൊരു എന്തോ ഒരു പ്രകാശം ഉദിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു ദിവ്യശക്തി പോലെ ഒരു തോന്നൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കൊട്ടാരത്തിന്റെ പരിസരത്തന്നാണ് ഞാൻ താമസിക്കുന്നത്. ചെറുപ്പം മുതലേ, എനിക്കിപ്പോൾ 75 വയസ്സായി. ചെറുപ്പം മുതലേ അമ്പലത്തിൽ പോവുകയും അമ്പലവുമായി ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഒരു വലിയ അത്ഭുതം അവിടെ തന്നെ കാണാൻ കഴിയും എനിക്ക്. ഞാൻ പാരായണത്തിന് പോകുന്ന ഒരാളാണ്. അപ്പോൾ ആത്മീയമായിട്ടൊക്കെ സ്വല്പമൊക്കെ ഇതുള്ളതുകൊണ്ട് കൂടുതൽ നമുക്കൊരു പ്രകാശം നമുക്ക് അയ്യപ്പ ഭക്തിയിൽ അല്ലെങ്കിലും ഉണ്ട് തന്നെ, നേരെയോ നേരത്തെ ഉണ്ട്.
ഇപ്പൊ 40 വർഷത്തിലധികമായിട്ട് ഘോഷയാത്രയുടെ ഭാഗമാവുന്നുണ്ട് തിരുവാഭരണ ഘോഷയാത്രയുടെ.
അതെ, 40 വർഷത്തെ കൂടെ ഞാൻ ഈ തിരുവാഭരണമായിട്ട് കൊണ്ട് ആദ്യം ഞാൻ വെള്ളിപ്പെട്ടിയാണ് എടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇപ്പം ഈ വർഷമാണ് നമുക്ക് ഗുരുസ്വാമി സ്ഥാനം നമുക്ക് കിട്ടിയത്. അത് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, നമ്മുടെ ഗംഗാസ്വാമി ജീവിച്ചിരിപ്പുണ്ട് ഇപ്പോഴും. അസ്വസ്ഥത കൊണ്ടാണ് അദ്ദേഹം വരാൻ പറ്റാത്തത്. അപ്പം അതുകൊണ്ട് വരാൻ പറ്റാത്തത് കൊണ്ടാണ് ആ സ്ഥാനം നമുക്കിപ്പം കൊട്ടാരം അനുവദിച്ചിരിക്കുന്നത്.
എങ്ങനെയായിരുന്നു ആദ്യ തവണ ഈ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് പോയത് ഓർമ്മയുണ്ടോ?
അതെ, അതെ, ആദ്യം ഞാൻ സംഘത്തിൽ വരുമ്പം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 11-12 പേരേ ഉള്ളൂ.
അതിന്റെ ഭാഗമായത്?
ആ സ്ഥാനത്ത് ഇപ്പം 30 പേരോളം ഉണ്ടായിട്ടുണ്ട്.
അന്ന് ചേട്ടന് എത്ര വയസ്സുണ്ട്?
അന്ന് 40 വർഷത്തിന് മുമ്പാണ് അത് കൂട്ടിയെടുക്കാൻ പറ്റുന്നത്. അപ്പം അന്ന് ഞാൻ നല്ല ആരോഗ്യവാനായിരുന്നു, നല്ല നീളവും നല്ല ശരീരശക്തിയൊക്കെ ഉണ്ട്. അന്നത്തെ ഫോട്ടോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ ഇതായിരുന്നു. ഇപ്പം ശാരീരികമായിട്ട് അല്പം വ്യത്യാസം വന്നിട്ടുണ്ട്. എങ്കിലും ഭഗവാൻ എല്ലാ കാര്യങ്ങളും നടത്തുന്നുണ്ട്. അത് യാതൊരു തടസ്സവും ഇതുവരെ ഭഗവാൻ വരുത്തിയിട്ടില്ല. അത് അയ്യപ്പൻ്റെ അനുഗ്രഹം തന്നെ അത് നടക്കുന്നത്. പിന്നെ ഘോഷയാത്ര അന്നത്തെ അനുഭവം എന്നൊക്കെ പറയുന്നതിൽ അന്ന് ഇന്നത്തതിൽ വളരെ ഭക്തിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഭക്തി കുറവാണെന്നാണ് എൻ്റെ കാഴ്ചപ്പാടിൽ വരുന്നത്. ഈ ഭൗതികമായ സുഖത്തിന് വേണ്ടിയാണ് മനുഷ്യനെല്ലാം കിടന്ന് പാടുപെടുന്നത്. ആത്മീക സുഖം കുറവാണ്. ഈ മോടി പിടിപ്പിക്കുന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നടക്കുന്നത്. പക്ഷെ മോടി പിടിപ്പല്ല അവിടെ വേണ്ടത്. ഭഗവാന് വേണ്ടത് ഭക്തിയാണ്. ഇപ്പോഴത്തെ ലോകത്തിലെങ്ങുമില്ലാത്ത ഒരു തത്വമാണ് ശബരിമലയിലുള്ളതെന്ന് പറയുന്നത്. അതായത് നീ ഞാനും ഒന്നാണെന്ന് കാണിക്കുന്ന ഒരേ ഒരു തത്വം ലോകത്തിൽ ഒരിടത്ത് പോലും ഇല്ല. ഇന്നിപ്പത്തെ ഇത്ര കാനനമാ ആ കാനന പ്രദേശം കണ്ടാൽ നമുക്ക് ഘോരമായ ഘോരവനത്തിൽ നമ്മൾ കാണാൻ കഴിയും ദുഷ്ടമൃഗങ്ങളും മറ്റതും ഉള്ളത്. അപ്പൊ അന്ന് എന്തായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. അത് ഭഗവാൻ അവിടെ പോയിരുന്നിട്ടുള്ള ആ വർഷങ്ങളിൽ എത്താണെന്ന് നമുക്ക് ആ ഊഹിക്കാൻ പോലും പറയാത്ത കാലത്ത് ഇന്നത്തെ വനം ഇത്ര ഘോരമാകുമ്പോൾ അന്ന് എന്തായിരിക്കും നമുക്കൊരു ഏകദേശം നമുക്ക് ചെറുതായിട്ടൊന്ന് ഓടിച്ചു വിടാം.
തീർച്ചയായിട്ടും.
അപ്പൊ അന്ന് അവിടെ പോകണമെങ്കിൽ ഭഗവാൻ ഏകാന്തമായ ധ്യാനത്തിലിരിക്കാനായിട്ട് പോയിരിക്കുന്നത്.
അപ്പോൾ നമ്മളവിടെ ചെല്ലുന്നതും ആ വ്രതശുദ്ധിയോടുകൂടിയും ധ്യാനത്തോടുകൂടിയും എന്നെ കാണാൻ വരുന്നവർ അതേ രീതിയിൽ വരണമെന്നാണ് വ്രതശുദ്ധിയുടെ പ്രധാനപ്പെട്ട ഘടകം ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്.
ഉം.
പക്ഷേ ഇന്ന് വ്രതശുദ്ധിയൊക്കെ വളരെ കുറവാണ്. അത് എൻ്റെ കാഴ്ചപ്പാടിൽ. അന്ന് പണ്ട് ഞാൻ പോകുന്ന കാലത്തൊക്കെ തന്നെ എന്തോ ഒരു ഉള്ളിലൊരു വലിയ ഭയമായിരുന്നു.
ഉം.
അത്രയ്ക്ക് ഭയഭക്തിയോടുകൂടി നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ഇന്നതൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ അറിവനുസരിച്ച്, എൻ്റെ അറിവിൻ്റെ പരിമിതി അനുസരിച്ച് ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഗുരു എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം അജ്ഞതയിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് മാറ്റുന്ന ആളിനെ ഗുരു എന്ന് പറയുന്നത്.
അതെ, ഉറപ്പായിട്ടും.
അത് ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കുന്നവനെയാ ഗുരു എന്ന അർത്ഥത്തിൽ വരുന്നത്.
ഉം.
അപ്പം ശബരിമല തത്വത്തിൽ ഗുരുസ്ഥാനത്തിന് വലിയ സ്ഥാനമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ നാല് പേരൊന്നിച്ച് ശബരിമല പോയാൽ തന്നെയും ഒരു ഗുരുസ്ഥാനയുടെ ആവശ്യമുണ്ട്. അപ്പൊ ശബരിമല തത്വത്തിൽ തന്നെ അയ്യപ്പ തത്വത്തിൽ ഗുരുസ്ഥാനത്തിന് വളരെയേറെ സ്ഥാനം കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പൊ ആ സ്ഥാനം അത് പാലിക്കേണ്ടതായിട്ടുണ്ട്. അതിനാണ് ഗുരുസ്ഥാനം വേണ്ടതെന്ന് പറയുന്നത്. ഇത് ഉപദേശം കൊടുക്കുക എന്നാണ് അതിൻ്റെ അർത്ഥത്തിൽ വെച്ചിരിക്കുന്നത്.
ഉം.
അയ്യപ്പന്മാരൊക്കെ ശരണം വിളിക്കുന്നത്, ശരണം വിളിയൊക്കെ വളരെ കുറവാണ്.
കുറവാണ്.
പണ്ടുള്ള ആളുകൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, ഇവിടെ ഇന്ന് ശരണം വിളിച്ചാൽ ശബരിമല കേൾക്കണം, അതുപോലെ ഉച്ചത്തിൽ വിളിക്കൂ എന്ന് കാരണവന്മാർ പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇന്നാരും ശരണം വിളിക്കുന്നില്ല. ഇന്ന് ഭക്തി കുറവായിട്ടാണ് എനിക്ക് കാണുന്നത്. കാരണം ഒരുപാട് ഭക്തന്മാർ പോകുന്നുണ്ട്, പക്ഷെ ഭൗതികമായിട്ടാണ്, ആത്മീകമായിട്ട് ഉള്ളിൽ നീയും ഞാനും ഒന്നാണെന്ന തത്വത്തെ അറിഞ്ഞുകൊണ്ട് പോകുന്നത് വളരെ ചുരുക്കമാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ. ഉം.
എൻ്റെ അറിവുകൊണ്ട് എനിക്കൊക്കെ തോന്നുന്നുണ്ട് എനിക്ക്. പക്ഷെ അതങ്ങനെയാണ്. ഇപ്പം ശബരിമലയെ അയ്യപ്പൻ തന്നെ കാണിച്ചു കൊടുത്തതാണ് ആ സ്ഥലം.
അതെ, സ്ഥലം.
മണികണ്ഠസ്വാമി തന്നെ കാണിച്ചു കൊടുത്താണ് ഏത് ഈ ശബരിമല.
സ്ഥലം.
അത് ഈ ശബരിമല ആചാരത്തിലെ വളരെ പ്രാധാന്യമായി ദിവ്യമായ ചില ആചാരങ്ങളിൽ ഒന്നാണ് ഈ ശബരിമല അയ്യപ്പൻ്റെ കഥകളെ ചൊല്ലിച്ചു കൊല്ലുന്ന നായാട്ടുബലി എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്.
ഉം.
അത് ശബരിമല നടക്കാറുണ്ട്. അതിനകത്ത് പറയുന്നുണ്ടത്, നല്ലൊരു ദിവ്യസ്ഥലം ശബരി വസിച്ചിടും കല്യാണപ്രദം നല്ലോരാലയം പണി തീർത്ത് തത്ര വന്ന് നീ അകമിരുത്തിയിടുക യഥോചിതം. ഏണമാസായ തൊട്ട് 5 നാൾ മഹോത്സവം അതിനെ നീയും വന്ദ്യനായി വന്നിടണം. ആര് വന്നിടണം? പന്തളത്ത് രാജാവ്.
പന്തളത്ത് രാജ.
അപ്പൊ അവിടെ സ്ഥാപിക്കണമെന്നും ദിവ്യമായ ആ ശബരി വസിച്ച ശബരിമലയിൽ ആ സ്ഥാനത്ത് അവിടെ കാണിച്ചു കൊടുത്ത ഭാഗത്താണ് ഭഗവാന്റെ ആലയം അവിടെ തീർത്തിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ പന്തളത്ത് രാജാവ് രാജകുമാരൻ രാജാവായിട്ട് വാഴണമെന്നുള്ള ആഗ്രഹം രാജാവിനുണ്ടായിരുന്നു.
ഉം.
കുമാരൻ രാജാവായി വാഴണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ആഭരണങ്ങൾ ഉണ്ടാക്കി വെച്ചത്. പക്ഷേ അദ്ദേഹത്തിന് ഭൗതിക സുഖമല്ല, മണികണ്ഠൻ ആത്മീക സുഖത്തിലേക്ക് ധ്യാനത്തിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അദ്ദേഹത്തിന് അത് രാജപദവി സ്വീകരിക്കാൻ തയ്യാറായില്ല. അത് പന്തളത്ത് രാജാവിന് അത് ഖേദമായി. അച്ഛൻ ഖേദിക്കേണ്ട, വർഷത്തിലൊരിക്കൽ എന്നെ കൊണ്ട് അണിയിക്കൂ എന്ന് ആജ്ഞാപിച്ചനുസരിച്ചാണ് നമ്മൾ ഈ തിരുവാഭരണം പന്തളത്ത് രാജാവിൻ്റെ അകമ്പടിയോടുകൂടി നമ്മൾ കൊണ്ടുപോയി അവിടെ മകരവിളക്ക് ദിവസങ്ങളിൽ അവിടെ ചാർത്തി പന്തളത്ത് രാജാവ് എന്ന് തൊഴുന്നതും ആ അദ്ദേഹം തൊഴുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന ഞാൻ ആഗ്രഹിച്ചത് ഇങ്ങനെ രാജകുമാരനെ കാണാനായിരുന്നു എന്നുള്ള ഭാവത്തിൽ അദ്ദേഹം തൊഴുന്നു.
അതെ.
അപ്പോൾ അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തല്ലോ എന്നുള്ള ഒരു ഭാഗം ആ മണികണ്ഠൻ ആ തിരുവാഭരണം അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിനും തോന്നുന്നതാണ്. ആ ഒരു ദിവ്യമായ സന്ദർഭം, ആ ഒരു നിമിഷ നേരം, ആ അച്ഛനും മകനും തമ്മിലുള്ള ആ നിമിഷ നേരം വർണ്ണിക്കുന്ന വിഷയം അത് അത്ഭുതമായ ഒരു ദിവസമാണ്.
തീർച്ചയായിട്ടും.
നമുക്കത് വർണ്ണിക്കാൻ പറ്റത്തില്ല, അതിനതീതമാണ്.
ഉറപ്പായിട്ടും.
അങ്ങനെയാണ് അത് നമ്മൾ ഇവിടുന്ന് തിരുവാഭരണം കൊണ്ടുപോയി അവിടെ കൂടി ചാർത്തി. 5 ദിവസത്തെ ഉത്സവം എന്ന് പറയുന്നതാണ് അടിയന്തര, അത് മകരവിളക്ക് അടിയന്തരം എന്നാണ് പറയുന്നത്.
ഓ,
മകരവിളക്ക് അടിയന്തരം എന്നാണ് അത് പറയുന്നത്, പഴയ കാലത്ത് പറയാനായിട്ടുള്ളത്.
അടിയന്തരം.
ആ 5 ദിവസത്തെ ഉത്സവമായിരുന്നു പഴയ കാലത്തെ ഉള്ളത്. അത് നടത്തുന്നത് പന്തളം രാജാവ് തന്നെയാണ് അതിൻ്റെ എല്ലാ കാര്യവും നടത്തുന്നത്.
ഓ
അദ്ദേഹത്തിൻ്റെ ചുമതലയിലെ എല്ലാം നടക്കുന്നത്.
ഓ,
അന്ന് ദിവ്യമായ സദ്യയുണ്ട് ആ ഒരു ദിവസം, അതായത് അടപ്രഥമൻ കൂടി സദ്യയാണ്. ഇന്നും അത് ഉണ്ട്, നടക്കുന്നുണ്ട്, ഇന്നും അത് നടക്കുന്നുണ്ട്.
ഉണ്ട്.
പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മകരവിളക്ക് അടിയന്തര ഒന്നാം ദിവസം മകരവിളക്കിന് അത് ഗംഭീരമായ സദ്യയാണ് പറഞ്ഞേക്കുന്നത്. അത് ഇന്നും ചടങ്ങ് ആ കാലത്ത് ഇന്ന് അത് നടക്കുന്നുണ്ട്, ഇന്നും അത് നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ആ ഒരു കാലത്തൊക്കെ അല്ലേ നടക്കുന്നുണ്ട്.
ഞങ്ങളെ ക്ഷണിച്ചിട്ട് ആദ്യം പന്തളത്തു നിന്ന് വരുന്നവരെയാണ് ആ സദ്യ വിളമ്പുന്നത്.
ഓ ഓ
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നും അതിന് ചടങ്ങ് നടക്കുന്നുണ്ട്, എല്ലാ ദിവസങ്ങളും ഉണ്ട്.
ഓ.
അപ്പൊ അങ്ങനെയാണ് ആ 5 ദിവസത്തെ ഉത്സവമാണ് അവിടെ പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ളത്.
എങ്ങനെയാണ് ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ തുടക്കം?
തിരുവാഭരണ ഘോഷയാത്ര തുടക്കുന്നത് നമ്മുടെ ഇവിടുന്ന് തുടക്കം നമ്മുടെ കൊട്ടാരത്തിൽ നിന്നാണ്.
കൊട്ടാരത്തിൽ
രാവിലെ 4 മണിക്ക് 4:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇപ്പുറത്ത് സാമ്പിക്കൽ കൊട്ടാരത്തെ സ്റ്റോർ റൂമിൽ നിന്ന് എടുത്തിട്ട് അമ്പലത്തിലേക്ക് നമ്മൾ എഴുന്നള്ളിക്കും. അതിനുശേഷം 5 അതെ, നമ്മൾ തന്നെയാണ് എഴുന്നള്ളിക്കുന്നത്.
അവിടുന്ന് നമ്മ ഈ സംഘത്തിലുള്ളവർ തന്നെയാണ്. ഓ
അതിനുശേഷം അത് 5 മണിക്ക് നട തുറക്കും. പിന്നെ ദർശനമാകും. ദർശനമായി കഴിഞ്ഞാൽ പക്ഷേ ഒരു മണി കൃത്യം 1 മണിക്ക് തന്നെ അവിടെ നമ്മളെ യാത്ര ആരംഭിക്കും.
ഓ,
3 പെട്ടി എടുക്കുന്നത് 3 പ്രധാനപ്പെട്ട ഗുരുസ്വാമിമാരായിരിക്കും 3 പെട്ടി എടുക്കുന്നത്. അത് എടുത്തുകൊണ്ട് അവിടുന്ന് യാത്ര തിരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യാത്രയാണ്. യാത്രയിൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ കൃഷ്ണപ്പരുന്ത് മേളിൽ വട്ടമിട്ടിങ്ങനെ കറങ്ങി.
കറങ്ങാം.
അത് തീർച്ചയായും അതുണ്ടായിരിക്കും എന്നോട് യാതൊരു സംശയമില്ല.
സംശയം.
അത് ഇതുവരെ ഉണ്ടാകാതിരുന്നിട്ടില്ല. അത് പല അത്ഭുതങ്ങളാണ്. ഒരു പ്രാവശ്യം നക്ഷത്രം ഉദിച്ചിട്ടുണ്ടെന്നാണ് ഇവിടെ ഈ പകൽ സമയത്ത് 1 മണിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു.
ഓ,
അപ്പൊ അതങ്ങനെ വരുന്നപ്പോൾ നമുക്കത് അത്ര അത്ഭുതമായ ജനത്തിരക്കായിരിക്കും ആ സമയം. ആ സമയം നമുക്ക് നമ്മളല്ല, അതെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളല്ല എന്ന് പറഞ്ഞാൽ ശരീര ഭൗതികമായ രീതിയിൽ നമ്മൾ ശരീരത്തെ വിട്ടിട്ട് നമ്മൾ ആത്മീക സുഖത്തിൽ ഇങ്ങനെ ആറാളി പോകുന്നതായിട്ട് നമ്മൾ അങ്ങനെ ആ യാത്രയുടെ ഒരു മഹത്വം അത് വർണ്ണിക്കാൻ പറ്റത്തില്ല നമുക്ക്, എന്തെങ്കിലും ഒരു കാര്യം പഠിക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ശേഷം പിന്നെ യാത്രയായി കുളനട അമ്പലം, അങ്ങനെ ഉള്ള കൈപ്പഴി അമ്പലത്തിൽ കയറി പിന്നെ കുളനട അമ്പലം, ഓരോ ക്ഷേത്രങ്ങൾ ഇങ്ങനെ തുറന്നു വരുന്ന അന്നത്തെ ദിവസം അയിരൂർ പെരിയാവിലാണ് എത്തിയത്.
ആയിരിക്കും.
പിറ്റേ ദിവസം ലാഹയിലായിരിക്കും.
വാ.
ലാഹയിൽ. അതിനുശേഷം ലാഹയിൽ നിന്ന് വെളുപ്പിനെ തിരിച്ചിട്ട് അവിടുന്ന് നിലയ്ക്കൽ കയറി ഒന്ന് അതേനാട്ടത്തോട് വഴി ഇറങ്ങി ഒലിയമ്പുഴ വഴി വണ്ടിത്താവളം, വലിയാനവട്ടം, ചെറിയാനവട്ടം ഇങ്ങനെ കയറി മല നീലിമല അടികൾക്ക് പമ്പയുടെ മേളിൽ കയറിയിട്ട് പമ്പയിൽ നിന്ന് മേപ്പോട്ട് കയറി അങ്ങനെ പിന്നെ അവിടെ മേളി പമ്പയുടെ നീലിമലയുടെ സൈഡിൽ മേളി പമ്പ കയറത്തില്ല, മേളിലാണ് കയറുന്നത്, ഇടയ്ക്കൂടെ കയറുന്നത്. തിരിച്ചു വരുമ്പോഴേ പമ്പയുമായി ടച്ച് ചെയ്യത്തുള്ളൂ.
ഓ.
അവന് അത് കഴിഞ്ഞ ശേഷം അവിടെ നമ്മൾ ശബരിപീഠത്തിൽ അവിടെ ശ്രമിക്കും. അത് കഴിഞ്ഞ ശേഷം അവിടുന്ന് വൈകിട്ട് ശരംകുത്തിയിലേക്ക് ദേവസ്വം ബോർഡ് അധികാരികളെല്ലാവരും അവിടെ തന്നെ തിരുവാഭരണം സ്വീകരിച്ചു കൊണ്ടുപോകാനായിട്ട് അവിടെ എത്തും. അപ്പോൾ അവിടെ നിന്നുള്ള വിവരം അറിയിക്കും. അതനുസരിച്ച് നമ്മൾ ശരംകുത്തിയിലെത്തും. അവിടുന്ന് സ്വീകരണം വൈകിട്ട് വാങ്ങിക്കൊണ്ട് അകമ്പടിയോടുകൂടി വാദ്യമേളോടുകൂടി അങ്ങനെ സന്നിധാനത്തേക്ക് എഴുന്നള്ളിക്കും. അതാണ് അതിൻ്റെ ഒരു ചടങ്ങ്. എന്നിട്ട് കൃത്യസമയമാകുമ്പോൾ തന്നെ ഭഗവാൻ അനുഗ്രഹം കൊണ്ട് അവിടെ നമ്മുടെ ശ്രീകോവിലിൽ എത്തിക്കും.
മകരച്ചു
അതാണ് അതിൻ്റെ ഒരു ചെറിയ ചുരുക്കം.
ചുരുക്കം. ഇപ്പോ ഈ യാത്ര എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് ദൂരമുണ്ട്. ഒപ്പം തന്നെ നടന്നു പോകുക എന്ന് പറയാൻ പറ്റില്ല.
ദൂരമുണ്ട്. അതെ, നടന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യാത്രയിലെ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ശരീരത്തെ മറന്നുകൊണ്ടുള്ള യാത്ര ചെയ്തേ പറ്റൂ. ശരീരത്തോട് കൂടുതൽ താല്പര്യത്തോടു കൂടി ചെയ്യുമ്പോൾ കാലുമൊക്കെ ശരിക്കും നമ്മുടെ മുറിവുകയും തട്ടുകയും വിട്ടുകയൊക്കെ അത് ക്രൂരമായ കല്ല് വളരെ മോശമായി, ഇപ്പം വളരെ മോശമാണ് കല്ല്.
ഉം.
കാരണം ഈ മെറ്റിൽ നികന്നിരിക്കുകയാണ്.
ആ.
പഴയ കാലം പോലല്ല ഇന്നത്തെ ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എല്ലാവർക്കും. പഴയ കാലത്തെ ആളുകളുടെ കാലിൻ്റെ വെള്ളയുടെ കട്ടി പോലും ഇപ്പം ആർക്കും ഇല്ല.
ഉം. <laughs> ഇല്ല.
വളരെ ചുരുങ്ങി ഇതാണ്. അപ്പോൾ അവർക്ക് വളരെ വേദനയൊക്കെയാണ്. പക്ഷെ നമ്മൾ ഇതിനകത്തിൽ പ്രധാനപ്പെട്ട് പറയാനുള്ളത് ഈ വേദനയിൽ ഒരു സുഖമുണ്ട്. അതായത് പരിപൂർണമായിട്ട് നമുക്ക് വേദനയെ അനുഭവിക്കുന്നെങ്കിലും ആ പരിപൂർണ വേദനയിൽ ഒരു പരമാനന്ദ സുഖം വരുന്നുണ്ട്, ആത്മീക സുഖം. ഈ സുഖം, ഈ വേദനയിലെ സുഖം കിട്ടത്തുള്ളൂ, സുഖത്തിൽ നിന്നൊരു സുഖമില്ല. അപ്പോൾ വേദനയിൽ സുഖം അനുഭവിക്കുക എന്ന് പറയുമ്പോൾ അയ്യപ്പ എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേകതയാണ്. അപ്പോൾ ആ വേദന വേദന അല്ലായിട്ട് നമുക്ക് തോന്നും. അങ്ങനെയാണ് യാത്രയുടെ ആ പോക്ക് വരുന്നത്.
എനിക്ക് തോന്നുന്നു ആ ആത്മീയത തന്നെയാണ് അതിനുള്ളൊരു ഊർജം തരുന്നത് അല്ലേ?
അതെ അതെ, ഊർജ്ജം തരുന്നത്. അതെ അതെ, അതവിടുത്തെ ആത്മീയത തന്നെ. ആ ശക്തിയാണ് നമ്മളെ ഊർജ്ജം തരുന്നത്. ആ ഊർജ്ജം നമ്മുടെ ഉള്ളിലിരിക്കുന്നത് ഭഗവാനാണല്ലോ. നീ ഞാനും ഒന്നാണ് തത്വം അവിടെ കാണിക്കുന്നത്. ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ ലോകത്തിൽ തത്വം വേറെ ഒരിടത്തും തന്നെ ഇല്ല.
ഇപ്പോ 3 പെട്ടികളിലായിട്ടാണ് അല്ലെങ്കിൽ 3 പേടകങ്ങളിലാണ് തിരുവാഭരണം ഉള്ളത്.
ആ അതെ, മൂന്ന് പേടക. മുന്നിൽ ആദ്യത്തെ പെട്ടിയിൽ ഭഗവാന് ചാർത്താനുള്ള ആഭരണങ്ങളാണ്. അദ്ദേഹത്തിന്റെ തിരുമുഖം, പ്രഭ, പിന്നെ ആന, കടുവ, എരുക്കുമൂവ്, വജ്രമോതിരം, ഇങ്ങനെ സാധനങ്ങളാണ് ഭഗവാൻ ചാർത്താനുള്ള ആഭരണം ഒന്നാമത്തെ പെട്ടിക്കകത്തുള്ളത്.
അതാണ് ഗുരുസ്വാമി എടുക്കുന്നത്
അതെ, എടുക്കുന്നത്. അതാണ്, അത് മാത്രമാണ് പടി കയറി ശ്രീകോവിലിനകത്തേക്ക് പോകുന്നത്.
പോകുന്നത്.
മറ്റ് രണ്ട് പെട്ടിയുണ്ട്. ഒന്ന് അടുത്തത് വെള്ളിപ്പെട്ടിയാണ്. ആ വെള്ളിപ്പെട്ടി സ്വർണ്ണക്കുടമാണ്. ആ സ്വർണ്ണക്കുടത്തിലാണ് നമ്മൾ 18-ാം തീയതി നമ്മൾ കളഭം ആടുന്നത്. അതിനു വേണ്ടിയുള്ള അത് രണ്ടാമത്തെ പെട്ടിക്കാണ്. ആ രണ്ടാമത്തെ പെട്ടി, മൂന്നാമത്തെ പെട്ടിയിൽ നമ്മൾ മാളികപ്പുറത്തെ എഴുന്നള്ളത്തുണ്ട്. ഈ എഴുന്നള്ളത്ത് ഭഗവാന്റെ ഇതാണ് തിടമ്പാണ് എഴുന്നള്ളിക്കുന്നത്. അയ്യപ്പ സ്വാമി യോദ്ധാവായിട്ടുള്ള മീശയുള്ള ഒരു നല്ല തിടമ്പാണ്.
അതെ.
ആ തിടമ്പും തലപ്പാറമല, ഉടുമ്പാറമല രണ്ട് കൊടി, കൊടി ഇതിനകത്ത് നെറ്റിപ്പട്ടം. ഇത്രയും പഴയകാലത്ത് ആനപ്പുറത്തായിരുന്നു എഴുന്നള്ളിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം ആനയില്ല, നെറ്റിപ്പട്ടവും അതിനകത്തുണ്ട്. അതാണ് നീളമുള്ള ആ കൊടിപ്പെട്ടിക്കകത്ത് വരുന്നത്.
വെടിപ്പെട്ടി. ഓ.
അത് മാളികപ്പുറം. ഈ രണ്ട് പെട്ടിയും മാളികപ്പുറത്തേക്കാണ് എഴുന്നള്ളിക്കുന്നത്.
ഓ. ഓ.
ഒരു പെട്ടി മാത്രമേ പടി കയറത്തുള്ളൂ.
പടി.
ഈ പെട്ടി അകത്തുണ്ട്. ഇതിനകത്തുള്ള മാളികപ്പുറത്തെ എഴുന്നള്ളിക്കെന്ന് പറയുന്നത് ഭഗവാനെ അയ്യപ്പനെയാണ് എഴുന്നള്ളിക്കുന്നത്.
ആണ്.
അത് മണിമണ്ഡപത്തിൽ 5 ദിവസം കളവ് എഴുതി അവിടെ പൂജ കഴിഞ്ഞിട്ടാണ് 5 ദിവസവും എഴുതിക്കുന്നത്. 4 ദിവസം അവിടെ നായാട്ടുവിളിയും ചുറ്റുപ്രതിഷ്ഠങ്ങളും ഒക്കെ എഴുന്നള്ളത്തുണ്ട്. അഞ്ചാമത്തെ ദിവസം നമ്മൾ ശരംകുത്തിയിൽ പോകും. ശരംകുത്തി പോയിട്ട് തിരിച്ച് അവിടുത്തെ ഭൂതഗണങ്ങളെയെല്ലാം സ്വീകരിച്ചു കൊണ്ടുവന്ന് ഉത്സവം കഴിഞ്ഞു. ഇനി അവിടുത്തെ കാട്ടിൽ താമസിക്കുന്ന ഒരുപാട് ആളുകൾ, നമ്മളറിയാത്ത അദൃശ്യമായ ഒരുപാട് ശക്തികളുണ്ട്, ഭൂതഗണങ്ങളെ, അവരെയൊക്കെ അറിയിച്ചിട്ട് ഉത്സവം കഴിഞ്ഞു.
ഉം.
ഇനി നിങ്ങൾക്കുള്ള ഗുരുതി അതിനു വേണ്ടി ക്ഷണിച്ച് കൊണ്ടുവന്നിട്ടാണ് ഗുരുതി നടത്തുന്നത്. അത് തിരിച്ചു വരുമ്പം മാധ്യമങ്ങളൊന്നുമില്ല, തീവെട്ടിയൊക്കെ അണച്ച് ഭൂതഗണങ്ങളെ വിളിച്ചു കൊണ്ടുവന്ന് അവിടെ കൊണ്ട് ഗുരുതി നടത്തുന്ന ഒരു ചടങ്ങാണ് മാളികപ്പുറത്ത് നടക്കുന്നത്.
ഇപ്പൊ നമ്മൾ തിരുവാഭരണം ഇവിടുന്ന് കൊണ്ടുപോകുന്നത് മുതല് മകരജ്യോതി തെളിയുന്നത് പിന്നെ എന്നാണ് ഇതിന്റെ തിരിച്ചുള്ള മടക്കം?
തിരിച്ചുള്ള 20-ാം തീയതി രാവിലെ, 18-ാം തീയതി കളഭം, 19-ാം തീയതി ഗുരുതി.
ആണോ? ഓ.
ഗുരുതി കഴിഞ്ഞ രാത്രിയിൽ, പഴയ കാലത്ത് ഞാൻ ആദ്യകാലത്ത് പോകുമ്പോൾ ഈ ഗുരുതി കഴിയുമ്പോൾ മാളികപ്പുറത്ത് കഴിയുമ്പോൾ അവിടെ ആരും കാണത്തില്ല. പിന്നെ എന്നിട്ട് പ്രത്യേകമായിട്ടൊരു ശക്തി ഉണ്ടാകും ഈ ഗുരുതി കഴിയുമ്പോൾ.
ആ.
എനിക്ക് അനുഭവത്തിൽ ഒന്ന് രണ്ട് കാര്യം അനുഭവങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇതിന് മുമ്പുള്ള കാര്യങ്ങൾ, ഒരു പ്രാവശ്യം അവിടെ ആ സമയത്ത് ഭയങ്കര കാറ്റ്, ഈ ഗുരുതി അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര കാറ്റ്, കാറ്റും ഒരു അദൃശ്യമായ ഒരു ശക്തിയും നമുക്ക് അന്നേരം തോന്നിപ്പോകും. അന്നേരം നമുക്ക് അവിടെ കിടക്കത്തില്ല. അന്ന് ആ മാളികപ്പുറത്ത് ഇപ്പം കിടക്കുന്ന അന്ന് അവിടെ കിടന്ന് അവിടുന്ന് കിടപ്പ് അവിടുന്ന് മാറ്റി വേറിടത്തേക്ക് മാറ്റി. കാരണം ഈ അന്നൊരു പ്രത്യേകം പവറായിരിക്കും അവിടെ കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ. അപ്പം പിന്നെ അവിടെ തന്നെ ഇപ്പുറത്ത് കിടക്കുന്നത്, ഇങ്ങനെ ഇപ്പുറത്തെ മാറിയ കിടക്കുന്നത്.
കിടക്കുന്നത്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് 20-ാം തീയതി രാവിലെയാണ് നമ്മൾ ഇറങ്ങുന്നത്.
തിരിച്ചു.
20-ാം തീയതി രാവിലെ നമ്മൾ അവിടുത്തെ പൂജയിലെല്ലാം ദർശനമില്ല.
ഉം.
19-ാം തീയതി വൈകിട്ട് വരെ ദർശനം, ഭക്തന്മാർക്ക് ദർശനമുള്ളൂ.
ദർശനമുണ്ട്.
20-ാം തീയതി രാവിലെ രാജാവിൻ്റെ അകമ്പടി, രാജാവിൻ്റെ ദർശനമുണ്ട്. നിങ്ങളുടെ അതിന് അകമ്പടിയോടുകൂടി അവിടുന്ന് പടി ഇറങ്ങുന്ന അന്ന് രാവിലെയാണ് നമ്മൾ തിരിച്ച് ഇറങ്ങുന്നത്.
തിരിച്ചു
ഇറങ്ങി രാത്രിയായി 3 ദിവസം കൊണ്ട് നമ്മൾ പന്തളത്ത് എത്തിച്ചേരുന്നു.
എത്തും.
21-ാം തീയതി നമ്മുടെ പെരുന്നാട്ടിൽ തിരുവാഭരണം ചാർത്തിയുള്ള ഉത്സവമാണ്, മഹാവലിയ ഉത്സവമാണ് അവിടെ.
ഉം. ഉം.
കാരണം അവിടെ അന്നത്തെ ഉത്സവമാണ് ഏറ്റവും അവർക്ക് വലിയ പ്രാധാന്യമുള്ളത്. ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ ദർശനത്തിന് വരുന്നത്, തിരുവാഭരണം തുറക്കുന്നത്.
എത്തുന്നു.
രാത്രി 2 മണിയാകുമ്പോൾ തന്നെ അവിടെ തിരിക്കും.
ഓ.
തിരിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ആറന്മുളയിൽ എത്തും, അവിടെയും ദർശനമുണ്ട്. അതേശം അന്ന് വെളുപ്പിനെ 3 മണിയാകുമ്പോൾ അവിടെ തിരിച്ച് 7:30 ആകുമ്പോഴത്തേക്ക് അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് പന്തളത്ത് കൊട്ടാരത്തിൽ എത്തിച്ചേരും. അതാണ് യാത്രയുടെ ഒരു ചെറിയൊരു ചുരുക്കം.
ചുരുക്കം. ഇപ്പൊ നമുക്കറിയാം, ഈ പെട്ടിയുമേന്തി 2 ദിവസം നടന്ന് അവിടെ എത്തിയിട്ട് ആ 18-ാം പടി കയറി അയ്യന്റെ മേലെ ഈ തിരുവാഭരണം ചാർത്തിയിട്ട് കാണാനുള്ള ഭാഗ്യമുണ്ട്.
അത് വലിയൊരു മഹാഭാഗ്യം തന്നെയാണ്. അത് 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 ഭാഗ്യം എന്ന് പറയുമ്പോഴേ അയ്യപ്പനെ, അതായത് പന്തളത്തെ രാജാവ് എന്ത് ആഗ്രഹിച്ച ആ രാജകുമാരനെ എൻ്റെ മകനെ ഇങ്ങനെ രാജാവാക്കി വാഴ്ത്തണം എന്നുള്ള രീതിയിൽ ഉണ്ടാക്കിയ തിരുവാഭരണമാണല്ലോ. അത് ഒക്കാതെ വന്ന് എനിക്കിതിൽ കൂടുതൽ താല്പര്യമില്ല, എനിക്ക് ആത്മിക സുഖത്തിലാണ് താല്പര്യം, ഞാൻ ധ്യാനത്തിലേക്ക് പോവുകയാണ്, എനിക്കിത് വേണ്ട. പക്ഷെ ഇത് പറഞ്ഞപ്പോൾ പന്തളത്തെ രാജാവിന് ഭയങ്കര ഒരു വിഷമമാണ് ഉണ്ടായത്. ഞാനുണ്ടാക്കിയ എൻ്റെ മോൻ കുമാരനായിട്ട് രാജകുമാരൻ രാജ്യം ഭരിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഇരിക്കുമ്പോൾ അച്ഛൻ്റെ വിഷമം കണ്ടോണ്ടാണ് പറഞ്ഞത്, അച്ഛാ എങ്കിൽ വർഷത്തിലൊരിക്കൽ എന്നെ കൊണ്ട് ചാർത്തു അച്ഛൻ വന്ന് കാണും. അതാ ഞാൻ മുമ്പേ ആ ശ്ലോകം ചൊല്ലി ആ നായാട്ട് വിളിക്കാത്ത പറഞ്ഞത്, നീയും വരിക എന്ന് പറഞ്ഞിട്ടുണ്ട് അതിനകത്തിൽ.
അതെ അതെ.
അപ്പൊ അവിടെ വന്നത് കണ്ടു തൊഴുത് രണ്ടുപേരും തൃപ്തിയായിട്ട് സന്തോഷിച്ചു പോകുന്ന അവസ്ഥയാണ് അത് കാണിക്കുന്നത്. അത് ദിവ്യമായ ഒരു രൂപമാണ്. നമുക്കത് പറഞ്ഞറിയിക്കാനൊക്കാത്ത ഒരു ഇത്. ഇതിന്റെ പ്രാധാന്യപ്പെടുത്തുന്ന ശരണം വിളിയാണ്, ശരണഘോഷം. ആ മകരസമയത്ത് എല്ലാവരും കൂടി ഒരേ ഒരു ശബ്ദം, ഓംകാരപ്പൊരുള് ഇങ്ങനെ കിടന്ന് തിളങ്ങുന്ന പോലുള്ള ആ ശബ്ദം, ആ ശബ്ദത്തിന്റെ ശക്തി കൊണ്ടാണ് ഏറ്റവും വലിയ അവിടുത്തെ മഹത്വം കൂടുന്നത്.
ഉം. ഓങ്കാരം.
ശരണം വിളിയാണ് കലിയുഗത്തിലെ ഏറ്റവും വലുത്. അയ്യപ്പൻ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടും, യാതൊരു സംശയം.
ഉറപ്പായിട്ടും.
എനിക്കൊരുപാട് എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും. കാരണം അനുഭവം എന്ന് പറഞ്ഞാൽ പല ആപത്തിൽ നിന്നും എന്നെ കൈപിടിച്ച് പൊക്കിയ അനുഭവങ്ങൾ എനിക്കുണ്ട്. അതായത് പല അപകടം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കാത്ത അപകടങ്ങളുണ്ട് വന്നിട്ടുണ്ട്.
ഉം.
മൂന്ന് അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റാത്ത അപകടം. പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഒന്നുമില്ല, പെട്ടെന്ന് കണ്ണ് നോക്കിയപ്പോൾ ഒന്നുമില്ല.
ഉം.
അപ്പം ഒന്നുമില്ല, എങ്ങനെ ഇത് വന്നു എന്നുള്ളത് നമുക്കൊരു പെട്ടെന്നൊരു ലക്കില്ലാത്തൊരു ലക്കമായി.
കൺഫ്യൂഷൻ.
എങ്ങനെ നമ്മൾ മാറ്റിയെടുത്ത് നമ്മൾ കൈ പിടിച്ച് മാറ്റി എന്നുള്ളത്. അപ്പൊ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഗുരുവാൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ ഗുരുവല്ലേ.
അതെ.
അപ്പൊ അത് വലിയൊരു അനുഭവം. അത്രയ്ക്ക് നമ്മളെ വിളിച്ചാൽ വെളിപ്പുറത്തുണ്ട് എന്നുള്ള യാതൊരു സംശയമില്ലാത്ത അനുഭവം എനിക്കുണ്ട് അത്രയ്ക്ക് ജീവിതത്തിൽ.
അപ്പൊ അയ്യപ്പൻ എന്ന് പറയുമ്പോ നമുക്ക് പെട്ടെന്ന് സമീപിക്കാൻ പറ്റുന്ന ദൈവം.
അപ്പോൾ പെട്ടെന്ന് സമയം പറ്റുന്ന, അതായത് നമ്മളിൽ വന്ന് നമ്മളോട് ചേർന്ന് ജീവിച്ച് നമ്മളിൽ കൂടി കടന്നുപോയി നമ്മുടെ എല്ലാം അറിഞ്ഞ് കളിച്ച് ചിരിച്ച് വന്ന ഒരു രാജകുമാരനാണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഏറ്റവും അടുത്ത് നമുക്ക് ഇടപെടാൻ കഴിയുമെന്ന് തോന്നല് ഉള്ളിൽ, നമ്മളിൽ നിന്നും പോയിട്ടുള്ളതാണെന്ന് തോന്നൽ പോലെ.
അതെ. അതെ.
അതായത് നമ്മളിപ്പോഴത്തെ അല്ല പറയുന്നത്, ചരിത്രത്തെ പറ്റി പറയുന്നത്.
മനസ്സിലായി.
അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ രാജകുമാരൻ, നമ്മളോടുള്ള ആള്, നമ്മളിൽ എപ്പോഴും നിൽക്കുന്ന ആള്, നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആള്, നമ്മളെ രക്ഷിക്കുന്ന ആള് എന്നൊക്കെ നമുക്കൊരു തോന്നലിഞ്ഞ് വരും. അപ്പൊ നമ്മളോട് എപ്പോഴും കൂടെ ഉണ്ട് എന്നുള്ളതാണ് അർത്ഥം വരുന്നത്.
കൂടെയുണ്ട്.
അതെ അതെ
ഇപ്പൊ ഈ ലാഹ കഴിഞ്ഞിട്ടുള്ള യാത്ര എന്ന് പറയുമ്പോ കുറച്ചുകൂടി വനത്തിന്റെ ഉള്ളിലൂടെ ആറുകൾ കടന്നുകൊണ്ടുള്ള യാത്രയാണ്.
അതെ, വനത്തിന്റെ ഉള്ളിൽ. അതെ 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 അതെ.
അപ്പൊ ഒരു 30 വർഷം മുന്നേ, ഈ 40 വർഷം മുന്നേ ചേട്ടൻ തുടങ്ങിയ സമയത്ത് ആ യാത്ര കുറച്ചും കൂടി കഠിനമായിരുന്നില്ലേ?
അറ്റത്ത് ആ കഠിനമായിരുന്നു. കഠിനമായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആ വഴി ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ കുറച്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ കൊല്ലം വഴി ഇറങ്ങി അവിടെ 3 പാലം, ചെറിയ ചെറിയ പാലം കിടക്കാറുണ്ട്. കൊല്ലം വഴിയിലെ ഏട്ടപ്പടി, ഞുണങ്ങാറ്, വലിയാനവട്ടം, ഇങ്ങനെ 4 ചെറിയ ക്രോസ് പാലങ്ങൾ അതെല്ലാം റെഡിയാക്കി തരും നമ്മൾ പോകാൻ, യാത്രയിൽ പോകാനാകുമ്പോഴത്തേക്ക്. അവിടെ ഇങ്ങനെ ക്രോസ് കാണാം. പിന്നെ കല്ലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തെന്നിക്കിടക്കും. പക്ഷെ ഇപ്പം ഇച്ചിരൂടെ ഭേദമായിട്ടുണ്ട്. കുറേ കാലങ്ങൾക്ക് മുമ്പ് തെന്നുന്ന ഉരുണ്ട പാറ ചവിട്ടിയ തെന്നും. ഇങ്ങനെയൊരു കാര്യം നേരത്തെ കുറേ കൂടുതലുണ്ടായിരുന്നു. ഇപ്പോൾ അത് കുറച്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. സൈഡിൽ കൂടെ കയറി പോകുന്നതുകൊണ്ട് നമ്മൾ ഈ ആറിൻ്റെ വെള്ളത്തിൻ്റെ ഒഴുക്കിന് കാരണം കൊണ്ട് കര മാറി മാറുന്നതുകൊണ്ട് വഴിക്ക് ഇച്ചിരി വ്യത്യാസങ്ങൾ ഇപ്പം ഒന്ന് വന്നിട്ടുണ്ട്. പഴയത് അല്പ വ്യത്യാസമുണ്ട് ഇപ്പോൾ.